എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഹജീഷ്, ഒരു റാബിറ്റ് കർഷകനാണ്. പ്രത്യേകിച്ച് റാബിറ്റ് ഫാം സ്കൂളിലെ എല്ലാ മുയൽ കർഷകർക്കും അതുപോലെ കേരളത്തിലെ അറിയുന്നതും അറിയപ്പെടാത്തതുമായ എല്ലാ മുയൽ കർഷകർക്കുമായിട്ട് കുറച്ച് വിവരങ്ങൾ ഇവിടെ പങ്കുവയ്ക്കുകയാണ്. ഞാനൊരു ട്യൂട്ടോറിയൽ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. കെമിസ്ട്രിയാണ് എൻ്റെ സബ്ജക്റ്റ്. നമ്മുടെ ഗ്രൂപ്പിൽ കുറച്ച് ദിവസങ്ങളായിട്ട് അല്ലെങ്കിൽ കുറച്ച് മാസങ്ങളായിട്ടുള്ളൊരു ചർച്ചാ വിഷയമാണ് പെല്ലറ്റ്, റാബിറ്റ് പെല്ലറ്റ്. നമ്മുടെ ഗോദ്രേജിൻ്റെ പെല്ലറ്റ് കൊടുക്കാൻ പാടില്ല, മുയലുകൾക്ക് അത് കൊടുക്കുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകുന്നു, അത് അമോണിയയാണ്, അമോണിയ അടങ്ങിയ ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്നൊക്കെ. വാസ്തവത്തിൽ എന്താണ് ഈ അമോണിയ എന്നൊന്ന് നമുക്കൊന്ന് ചിന്തിച്ചാൽ മതി. നമ്മുടെ ഈ പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളും ഒന്നെങ്കിൽ ആസിഡ് സ്വഭാവമുള്ളതായിരിക്കും, അതല്ലെങ്കിൽ ആൽക്കലിയുടെ സ്വഭാവമുള്ളതായിരിക്കും, അതുമല്ലെങ്കിൽ ഇത് രണ്ടും കൂടി പ്രവർത്തിച്ചുണ്ടായതായിരിക്കും. അതെല്ലാ വസ്തുക്കളും അങ്ങനെയാണ്. ആസിഡ് എന്ന് പറഞ്ഞാൽ എന്തെന്ന് ചോദിച്ചാൽ നമുക്കറിയാം, പുളിരുചി നൽകുന്നതാണ് ആസിഡ്. ഭക്ഷണ പദാർത്ഥങ്ങൾക്ക് പുളിരുചി നൽകുന്ന ആസിഡും കാരരുചി നൽകുന്നത് ആൽക്കലിയുമാണ്, ബേസ്. ഈ ബേസ് തന്നെയാണ് ആൽക്കലി. ജലത്തിൽ ലയിക്കുന്ന ബേസിനെ നമുക്ക് ആൽക്കലി എന്ന് പറയാം. ഇവിടെ നമ്മുടെ പെല്ലറ്റ് ആസിഡാണോ ബേസാണോ ആൽക്കലിയാണോ എന്ന് എങ്ങനെയാണ് മനസ്സിലാവുക? വളരെ സിമ്പിളാണ്. നമുക്ക് ഒരു വെളുത്ത പേപ്പറിൽ ലിറ്റ്മസ് പേപ്പർ നിർമ്മിച്ച്, അതായത് ചെമ്പരത്തി പൂവ് എടുക്കുക. ചെമ്പരത്തി പൂവ് കൊണ്ട് നമ്മുടെ വെളുത്ത പേപ്പറിൽ നന്നായിട്ട് ഉരതുക. അതിൻ്റെ നിറം നീല നിറമായിട്ട് മാറും. ഈ നീല ലിറ്റ്മസ് പേപ്പർ ആസിഡാണോ എന്ന് അറിയാനാണ് ഉപയോഗിക്കുക. നമ്മുടെ വീട്ടിലെ പുളി കലക്കിയ വെള്ളത്തിൽ അത് മുക്കി നോക്കിയാൽ അതിൻ്റെ നിറം ചുവപ്പായി മാറും. കാരണം പുളിയിൽ ആസിഡ് അടങ്ങിയിട്ടുണ്ട് എന്ന് വിചാരിച്ച് പുളി ആരും കഴിക്കാതിരിക്കുന്നില്ല. അതിൻ്റെ അർത്ഥം ആസിഡിൻ്റെ സ്വഭാവമുള്ളതാണ് ഈ പുളി. ഇങ്ങനെ കിട്ടുന്ന ചുവന്ന ലിറ്റ്മസ് പേപ്പറിനെ, ഇപ്പോൾ അമോണിയ ആണ് നമ്മുടെ പെല്ലറ്റ് എന്ന് പറഞ്ഞു, അങ്ങനെയെങ്കിൽ അമോണിയ ഒരു ബേസാണ്. ചുവന്ന ലിറ്റ്മസിനെ നീലയാക്കുന്നതാണ് ബേസ് എന്ന് പറയുന്നത്. പെല്ലറ്റ് വെള്ളത്തിൽ കലക്കുക. വെള്ളത്തിൽ കലക്കിയിട്ട് ഈ ചുവന്ന ലിറ്റ്മസ് പേപ്പർ ഒന്ന് ഡിപ്പ് ചെയ്ത് നോക്കുക, അതിൻ്റെ നിറം മാറുന്നുണ്ടോ. ഈ ചുവന്ന ലിറ്റ്മസ് എങ്ങനെയാണ് ഉണ്ടാക്കിയത് എന്ന് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ നീല ലിറ്റ്മസ് പേപ്പറായ ചെമ്പരത്തി പൂവ് കൊണ്ടുണ്ടാക്കിയ നീല ലിറ്റ്മസ് പേപ്പറിനെ പുളി വെള്ളത്തിൽ മുക്കി ചുവപ്പാക്കി. ഇനി അതല്ലെങ്കിൽ ബീട്രൂട്ട് കിട്ടിക്കഴിഞ്ഞാൽ ബീട്രൂട്ട് വരുതിയാലും നമുക്ക് ചുവന്ന ലിറ്റ്മസ് പേപ്പർ കിട്ടും. അപ്പൊ നമുക്ക് മനസ്സിലാകും നമ്മുടെ പെല്ലറ്റ് എന്താണെന്നുള്ളത്. ഇനി വേറൊരു കാര്യം കൂടി പറയാം. നമ്മുടെ പ്രോട്ടീൻ എന്ന് പറയുന്നത് നാല് മൂലകങ്ങളാണ്. കെമിസ്ട്രിയിൽ നമ്മൾ പറയും കാർബൺ, ഹൈഡ്രജൻ, നൈട്രജൻ, ഓക്സിജൻ. ഇതിൽ അമോണിയയിൽ നൈട്രജനും ഹൈഡ്രജനുമാണ്. അമോണിയ ഒരു സ്ട്രോങ് ബേസ് ആണ്. ഈ അമോണിയ മറ്റുള്ള പദാർത്ഥങ്ങളുമായി പ്രവർത്തിച്ചുണ്ടാകുന്ന കുറച്ച് പദാർത്ഥങ്ങളുടെ പേര് ഞാനിവിടെ പറയാം. ഒന്ന് അമോണിയം ഹൈഡ്രോക്സൈഡ്, അത് നല്ലൊരു ആൽക്കലിയാണ്. രണ്ടാമത്തത് അമോണിയം ക്ലോറൈഡ്, പിന്നെ ammonium sulphate, ammonium nitrate, ammonium phosphate.
രാസവളങ്ങൾ നിർമ്മിക്കാനും സ്ഫോടക വസ്തുക്കൾ നിർമ്മിക്കാനും ഒക്കെ ഉപയോഗിക്കുന്നത് ഈ രണ്ട് ഈ നാല് അമോണിയ സംയുക്തങ്ങളാണ്. ഇതിലൊന്നുപോലും നമ്മുടെ പെല്ലറ്റിലില്ല. ഉണ്ടെങ്കിൽ തന്നെ നമുക്കതൊന്ന് സ്മെല്ല് ചെയ്ത് നോക്കിയാൽ മതി. അമോണിയയുടെ സ്മെല്ല് രൂക്ഷഗന്ധമാണ്. ഇരുപത് മിനിറ്റ് തുടർച്ചയായി അമോണിയ വാതകം ശ്വസിച്ചാൽ മരിച്ചു പോകും. അങ്ങനെ എന്തെങ്കിലും നമുക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടോ? ഒരിക്കലുമില്ല. പിന്നെ നൈട്രജനും ഹൈഡ്രജനും കണ്ടാൽ അമോണിയ ആണെന്ന് ആരോ വിളിച്ചു പറഞ്ഞതിന്റെ ഫലമായി നമ്മുടെ ആളുകൾ, ചില ആളുകൾ അതങ്ങോട്ട് പ്രചരിപ്പിക്കുകയാണ്, പെല്ലറ്റ് കൊടുക്കരുത്, പെല്ലറ്റ് കൊടുത്താൽ അത് ദോഷം ചെയ്യുമെന്നൊക്കെ. എൻ്റെ മുയലുകൾക്ക് ഞാൻ പെല്ലറ്റാണ് കൊടുക്കാറ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഫാമിലാണ്. ഈ ഫാം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകും. ഫാമിൻ്റെ ആ ഒരു സെറ്റപ്പ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാകും. ഇത് ആഷിയാന ഫാമാണ്. നമ്മുടെ മിഗ്ദാദ് സാറിൻ്റെ സ്വന്തം ഫാമാണ്. ഈ ഫാമിൻ്റെ അകത്താണ് ഞാൻ. ഇവിടെയുള്ള എൻ്റെ കയ്യിലുള്ള മുയലുകളെ, ഞാൻ തലോടിക്കൊണ്ടിരിക്കുന്ന മുയലുകളെ കണ്ടിട്ടുണ്ടാകും. ഈ ബേസ് അല്ലെങ്കിൽ ആൽക്കലിയായ പെല്ലറ്റ് കൊടുക്കാൻ പാടില്ല എന്ന് ആരൊക്കെ പറഞ്ഞുവോ അതേ പെല്ലറ്റ് കൊടുത്തിട്ടാണ് ഈ മുയലുകളെ വളർത്തുന്നത്. എല്ലാവർക്കും അത് ശ്രദ്ധിക്കാം. പിന്നെ കിംവദന്തികൾ നമുക്കറിയാം, എന്തെങ്കിലും ഉദ്ദേശത്തിന്റെ പുറത്ത് ഓരോരുത്തർ പറഞ്ഞുണ്ടാക്കുന്ന അതിൽ നമ്മളൊരിക്കലും വീഴരുത്. റാബിറ്റ് ഫീഡ് എന്ന് പറയുന്ന ഈ പെല്ലറ്റ് തന്നെയാണ് ഇന്ന് നിലവിലുള്ള ഏറ്റവും മികച്ച പോഷകാഹാരമായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുക. ഇനി അസിഡിറ്റി കൂടുക എന്നൊരു സംഭവം കേട്ടു ഈ അടുത്ത്. നമ്മൾ അസിഡിറ്റി കൂടുന്നത് നമ്മളെ ദഹനത്തിന്റെ പ്രശ്നം കൊണ്ടാണ്. ശരീരത്തിന്റെ അകത്ത് ഹൈഡ്രോക്ലോറിക് ആസിഡ് നിർമ്മിക്കപ്പെടുന്നുണ്ട്. അതെന്തിനാണെന്ന് നമുക്കറിയാം, ദഹനത്തിന് വേണ്ടിയിട്ടാണ്. സമയാസമയത്ത് ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ ആ ആസിഡിന്റെ അംശം കൂടുകയും പിന്നീട് അത് അസിഡിറ്റിയായി മാറുകയും ചെയ്യും. ഇത് നമുക്കറിയാവുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് പെല്ലറ്റ് കഴിച്ചാൽ മുയലുകൾക്ക് ദോഷമാണ് എന്ന ആ ഒരു വാദത്തോട് ഇതോടുകൂടി അവസാനമാവട്ടെ. ആ ചർച്ചകൾ ഇനി ആ ചർച്ചയ്ക്ക് പ്രസക്തിയില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.